ഇന്നും ഏറിപ്പോകാൻ പോകുന്ന മത്സരാർത്ഥികളിൽ ഒരാൾ തീർച്ചയായിട്ടും നമ്മുടെ ഗബ്രി ആയിരിക്കും. ലാലേട്ടൻ്റെ ചോദ്യങ്ങൾക്ക് ന്യായീകരണം നടത്താൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ഗബ്രി. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് ഈ സമൂഹത്തിൻ്റെതാണ് എന്ന് ഗബ്രി ഒരു മടിയും കൂടാതെ പറയും. ലാലേട്ടൻ പിടിച്ച് ഏറി കയറ്റും എന്ന് മാത്രവുമല്ല, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണെന്ന് കൂടി ഒരു ഡയലോഗ് അടിക്കും. ഇന്ന് ഉറപ്പായും ഗബ്രിക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അതിലൊക്കെ ഉപരിയായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കഴിഞ്ഞ ഒരാഴ്ച അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾ ഒരുപാടുണ്ട്, ഇരട്ടത്താപ്പുകൾ ഒരുപാടുണ്ട്. തീർച്ചയായും ഡബിൾ സ്റ്റാൻഡ് എടുത്ത മത്സരാർത്ഥികൾ അവിടെയുണ്ട്. പവർ റൂമിനെ വെറും പയർ റൂമാക്കി മാറ്റിയ കണ്ടസ്റ്റൻസ് ഉണ്ട്. അവർക്കൊക്കെ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച 100 ചോദ്യങ്ങളുമായി ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇന്ന് എയറിലാകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ മുൻനിരയിൽ തന്നെയുണ്ട് നമ്മുടെ ഗബ്രി. ഒപ്പം ജാസ്മിനും മിക്കവാറും ഒക്കെ ഇന്ന് ഏറിപ്പോയേക്കാം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്.